ഹായ്, നിങ്ങൾ ഉച്ചക്ക് തെങ്ങ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചൂട് കണ്ട, വെയിൽ കണ്ട, ഫുള്ളും വെയിലായിരിക്കും. ഇതാ കയ്യിലെന്താ ഉള്ളത് പറഞ്ഞാൽ ഇനി ഒരു തെങ്ങുണ്ട്. ഒരു ഇളനീര് കുടിച്ചു കഴിഞ്ഞു. ഇനി ഒന്ന് സ്റ്റോക്കാണ് കേട്ടോ. ഒന്ന് കയറിയിട്ട് വന്നിട്ട് ഇനി ഒന്ന് കുടിക്കാൻ പോവാണ്. ഓക്കെ, ഇത്രയും വെയിലത്ത് ഇത്രയും വലിയ തെങ്ങ് ഇപ്പോൾ പൊക്കോളത്തെങ്ങ് മേലെ കയറി എത്തുമ്പോഴേക്ക് ആൾ പകുതിയാകും. കള്ളിൻ്റെ അളവ് കാണിച്ചേട്ടാ, മാട്ടത്തിൽ എത്രയുണ്ടെന്ന്. ഇത് കണ്ടോ മാട്ടത്തിൽ കള്ള്, അതും കുറച്ചേ കാണുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും? ഇതാ തീ പൊരിയുന്ന വെയിലാണ് ഫുള്ള്. കണ്ടോ തെങ്ങിൻ്റെ മേലെ നോക്കുമ്പോൾ. അത്രയും പൊക്കം തെങ്ങിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടാ. ഇറങ്ങി ഇവിടെ എത്തി. ഇതാ ഇളനീര് വെട്ടാൻ പോകണം. ഓക്കെ, ഇളനീര് വെട്ടിക്കഴിഞ്ഞിട്ടാ കുടിക്കാൻ പോകണമൊക്കെ. ഈ ചൂട് കാലാവസ്ഥയ്ക്ക് നിങ്ങൾ എന്ത് കുടിക്കും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. എന്ത് കുടിക്കും പറഞ്ഞാൽ സർബത്ത് അതുപോലെയാണ് കേട്ടോ. സർബത്ത് സോഡ അതുപോലെയാണ് കേട്ടോ. കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.